Hi, hello, good evening. Welcome to 90 Plus, India's first animated live tuition. എവിടെ എല്ലാവരും? എവിടെ മിസ്സിന്റെ കുട്ടികൾ എല്ലാവരും എവിടെ? മിസ് ഇതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വന്നിട്ട് മിസ്സിന് ഹാർട്ട് തന്നെ. ഹാർട്ട് ഹാർട്ട് ഹാർട്ട്. ആ, അങ്ങനെ കത്തട്ടെ, ഹാർട്ട് ഹാർട്ട് കത്തട്ടെ. Yes yes yes. ആ, ഇതാ മിസ് ഇങ്ങനെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കറക്റ്റ് ഹാർട്ട് അല്ലേ അത്? ഓക്കെ, എല്ലാവരും ഹാർട്ട് തന്നെ മിസ്സിന്. എന്നാൽ മാത്രമേ മിസ് ഈ ചാപ്റ്ററിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോവുള്ളൂ. ഓക്കെ, അപ്പോ എല്ലാവരെയും മിസ് അത്രയും സ്നേഹത്തോടെ ഈ ഒരു ക്ലാസ്സിലേക്ക് welcome ചെയ്യാണ്. ഓക്കെ ഓക്കെ, നമുക്ക് പഠിക്കാൻ പോവാം. ഓക്കെ, നമുക്ക് കുറേയേറെ കൺഫ്യൂഷൻസ് വരുന്ന ഒരു ചാപ്റ്റർ ആണ് അല്ലെ, Continents and oceans അല്ലെ. ആ, നമുക്ക് 7 കോണ്ടിനെന്റ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്, അതിന്റെ ഫീച്ചേഴ്സ് പഠിക്കാനുണ്ട്, പോരാത്തേന് 5 ഓഷ്യൻസും പഠിക്കാനുണ്ട് അല്ലെ. മൊത്തത്തിൽ കൺഫ്യൂഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമോ എന്നുള്ള കൺഫ്യൂഷൻ ഒക്കെ വരുന്ന ഒരു ചാപ്റ്റർ ആണ്. പക്ഷെ അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട. എങ്ങനെയാണ് നിങ്ങൾക്ക് exam ന് ക്വസ്റ്റ്യൻ വരിക, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ വരിക എന്നൊക്കെയാണ് ഇന്ന് മിസ്സിന്റെ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ മിസ്സിന്റെ കുട്ടികളെല്ലാവരും കറക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തേക്കാം, ഫുൾ മാർക്ക് അല്ലെ, ഫുൾ മാർക്ക് നമുക്ക് വാങ്ങാം. ഒരു മാർക്ക് പോലും നമ്മുടെ മിസ്സിന് വിട്ടുകൊടുക്കാതെ ഫുൾ മാർക്ക് നമുക്ക് ആ ഒരു ചാപ്റ്ററിൽ നിന്ന് വാങ്ങിയെടുക്കാം അല്ലെ. അപ്പൊ എന്ത് ചെയ്യണം, എല്ലാവരും കറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ഇതേപോലെ ഈ ഒരു മോഡലിൽ എല്ലാവരും ഈ ഒരു ചാപ്റ്റർ പഠിക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ചാപ്റ്ററിന് കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും ഒരു ഡൗട്ടോ ഒരു കൺഫ്യൂഷനോ ഒന്നും ഇല്ലാതെ കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും റെഡി അല്ലേ? റെഡി അല്ലേ? എല്ലാവരും റെഡിയാണോ? റെഡി ആണെങ്കിൽ ഒരു തംസപ്പ് തന്നെ. യെസ്, ക്ലാസ്സിലേക്ക് പോവാൻ, ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാൻ എല്ലാവരും റെഡി ആണെങ്കിൽ തംസപ്പ് വന്നേ. മിസ് വെയിറ്റിംഗ് ആണ്, മിസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ യെസ്, അപ്പോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചാപ്റ്റർ നമ്പർ 6 ആണ് അല്ലെ. ചാപ്റ്റർ നമ്പർ 6 ആയിട്ടുള്ള Continents and oceans എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഈ ഒരു ചാപ്റ്ററിൽ വരുന്ന വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് അതല്ലേ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യെസ്, Continents and oceans പറയുന്ന ഈ ഒരു ചാപ്റ്റർ ആണ്. ഓക്കെ, നോക്കാലോ. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ടേബിൾ തന്നിട്ടുണ്ട് അല്ലെ. സോ ജസ്റ്റ് ആ ഒരു ആഡ് ഒന്നും മാറ്റാൻ പറ്റും. യെസ്, ഓക്കെ. അപ്പോ നമ്മുടെ ഈ ഒരു ടേബിൾ ആണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ടേബിൾ തന്നിട്ട് കുറെ ലൈൻസ് കുറെ കുത്തും തന്നിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താ അത്, അത് ഫില്ല് ചെയ്യാനായിരിക്കുമല്ലോ. യെസ്, ഫില്ല് ചെയ്യാനാണ് അല്ലെ. Complete the table given below on the basis of the acquired knowledge about the continents അല്ലെ. കോണ്ടിനെന്റ്സിന്റെ കുറേയേറെ ഫീച്ചേഴ്സ് കുറേയേറെ ഫീച്ചേഴ്സ് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? മിസ് ഫില്ല് ചെയ്യോ? ഇല്ല, നിങ്ങൾ ഫില്ല് ചെയ്യണം അല്ലെ? നിങ്ങൾ അത് കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്യണം. ഓക്കെ, കോണ്ടിനെന്റിന്റെ പേര് നിങ്ങൾ ചിലതിന്റെ കോണ്ടിനെന്റിന്റെ പേര് വിട്ടിട്ടുണ്ട്, ചിലതിന്റെ ബേസിക് ഇൻഫർമേഷൻ വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആൻസർ ചെയ്യണം അല്ലെ? അപ്പോ ചിലതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത് എങ്ങനെയാണ് ഫില്ല് ചെയ്യാന്നുള്ളത് ഒരു മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? North America, the five lakes and Eskimos ഒക്കെ ഉള്ളതാണ് നമ്മുടെ നോർത്ത് അമേരിക്ക എന്ന് പറയുന്നത്. സൗത്ത് അമേരിക്ക എന്ന് പറയുന്നത് ആമസോൺ റിവർ ആണ്. ലാൻഡ് ഓഫ് ടാപ്പിയോക്ക എന്ന് പറയുന്നതാണ് നമ്മുടെ സൗത്ത് അമേരിക്ക എന്ന് പറയുന്നത് അല്ലെ? പിന്നെ യൂറോപ്പിനെ കുറിച്ച് തന്നിട്ടുണ്ട്. ലണ്ടൻ സിറ്റി നമ്മുടെ യൂറോപ്പിലാണ്. Then industrial development കൂടുതലായിട്ട് നമുക്ക് നടക്കുന്നത് നമ്മുടെ ഈ ഒരു യൂറോപ്പിലാണ് അല്ലെ? ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ബാക്കി മിസ്സിന്റെ കുട്ടികൾ ഫില്ല് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഈ ടേബിൾ നിങ്ങൾ ഫില്ല് ചെയ്യുക, അതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. Then second question എന്താണ്? Name the continent known as Oceania അല്ലെ? ഓഷ്യാനിയ എന്നറിയപ്പെടുന്ന കോണ്ടിനെന്റിന്റെ പേര്. ഓക്കെ, അത് ഏതാണ് ആ കോണ്ടിനെന്റ് എന്നാണ് നിങ്ങൾക്ക് അറിയാനുള്ളത്. ഓക്കെ, ഓക്കെ, യെസ്, നോക്കാലോ. ഏഷ്യ. ഓക്കെ, അപ്പൊ ഏഷ്യ എന്ന് പറയുന്നത് അതിൽ കറക്റ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? Asia is the largest continent. അപ്പൊ എവിടെയാണ് നമ്മുടെ ഈ മൗണ്ട് എവറസ്റ്റ്? മൗണ്ട് എവറസ്റ്റ് എവിടെയാണുള്ളത്? യെസ്, നമ്മുടെ മൗണ്ട് എവറസ്റ്റ് നമ്മുടെ ഏഷ്യയിലാണ് അല്ലെ? The largest continent ആണ് നമ്മുടെ ഏഷ്യ. Then mount Everest എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ ഏഷ്യയിലാണ് കാണപ്പെടുന്നത് അല്ലെ? യെസ്, അതാണ് ഫസ്റ്റത്തെ ബേസിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആരെ കുറിച്ചാ പറയുന്നത്? യെസ്, ആഫ്രിക്ക ആണ്. ആഫ്രിക്ക ആണ്. The second largest continent എന്ന് പറയുന്നത് എന്താണ്? സെക്കൻഡ് ലാർജസ്റ്റ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത് ഏതാണ്? ഏതാണ്? യെസ്, that is Africa അല്ലെ? ആഫ്രിക്ക ആണ് സെക്കൻഡ് ലാർജസ്റ്റ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. Then വരുന്നത് ഏതാണ്? അതിൽ തന്നെ ആഫ്രിക്കയിൽ വരുന്നതാണ് നമ്മുടെ സഹാറ മരുഭൂമി അല്ലെ? വേൾഡ്സ് ലാർജസ്റ്റ് ഡെസേർട്ട് അല്ലെ? വേൾഡിൽ തന്നെ ലാർജസ്റ്റ് ഡെസേർട്ട് എന്നറിയപ്പെടുന്നത് നമ്മുടെ സഹാറ മരുഭൂമിയാണ് അല്ലെ? സഹാറ മരുഭൂമിയാണ്. അപ്പോ ഈ മരുഭൂമി നമ്മുടെ ആഫ്രിക്കയിലാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ആഫ്രിക്കനെ കുറിച്ചുള്ള ഫീച്ചേഴ്സ് കിട്ടിയല്ലോ? കിട്ടിയല്ലോ? യെസ്, കിട്ടി. Then north America അല്ലെ? നോർത്ത് അമേരിക്ക എന്ന് പറയുന്നത് ഏതാണ്? നോർത്ത് അമേരിക്കയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്താണ്? 5 ലേക്സ് അല്ലെ? 5 തടാകങ്ങൾ. നമ്മൾ ക്ലാസ്സിൽ കറക്റ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടില്ലായിരുന്നോ? യെസ്, നമ്മള് ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലെ? 5 ലേക്സ് ഉള്ളത് നമ്മുടെ നോർത്ത് അമേരിക്കയിലാണ്. ആ 5 ലേക്സിന്റെ പേര് മിസ് പറഞ്ഞു തന്നിട്ടില്ലായിരുന്നോ? പക്ഷെ മിസ്സിന്റെ കുട്ടികൾക്ക് ആ ലേക്സിന്റെ പേര് പഠിക്കാനില്ല. ഓക്കെ, 5 ലേക്സ് ഏത് കോണ്ടിനെന്റിലാണ് ഉള്ളത് എന്ന് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, then Eskimos നമ്മുടെ അവിടെയാണ് കാണാൻ സാധിക്കുന്നത്. Then south America അല്ലെ? സൗത്ത് അമേരിക്കയിൽ എന്താണ്? Amazon river, then land of tapioca അല്ലെ? ലാൻഡ് ഓഫ് ടാപ്പിയോക്ക എന്ന് പറയുന്നത് സൗത്ത് അമേരിക്ക ആണ് അല്ലെ? ആമസോൺ റിവറും നമ്മുടെ സൗത്ത് അമേരിക്കയിലാണ് കാണപ്പെടുന്നത്. Then അന്റാർട്ടിക്കയുടെ ഫീച്ചർ എന്താ? അന്റാർട്ടിക്കയുടെ ഫീച്ചർ എന്താ? വൈറ്റ് കോണ്ടിനെന്റ്. വൈറ്റ് കോണ്ടിനെന്റ് എന്നറിയപ്പെടുന്നത് നമ്മുടെ അന്റാർട്ടിക്കയാണ് അല്ലെ? അന്റാർട്ടിക്കയാണ് വൈറ്റ് കോണ്ടിനെന്റ് എന്നറിയപ്പെടുന്നത് അല്ലെ? Then Maitri Indian Research Centre അല്ലെ? ഈ മൈത്രി ഇന്ത്യൻ റിസർച്ച് സെന്റർ എന്ന് പറയുന്ന ഈ ഒരു research centre, Indian research centre നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ അന്റാർട്ടിക്കയിലാണ് അല്ലെ? അന്റാർട്ടിക്കയിലാണ്. Then Europe. Europe എന്ന് പറയുന്നത് ലണ്ടൻ സിറ്റിയാണ്. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് നടന്നിട്ടുള്ള ഒരു സിറ്റിയാണ് യൂറോപ്പ്, അല്ലെങ്കിൽ യൂറോപ്പ് എന്ന് പറയുന്ന കോണ്ടിനെന്റ് അല്ലെ? Then Australia എന്ന് പറയുന്നത് എന്താണ്? ഐലൻഡ് കോണ്ടിനെന്റ്. എന്താണ്? ഐലൻഡ് കോണ്ടിനെന്റ് എന്നാണ് അറിയപ്പെടുന്നത്. സ്മോളസ്റ്റ് കോണ്ടിനെന്റ് എന്നും അറിയപ്പെടുന്ന ആരാണ്? ഓസ്ട്രേലിയ തന്നെയാണ്. ഓക്കെ, ഓസ്ട്രേലിയ തന്നെയാണ് ഐലൻഡ് കോണ്ടിനെന്റ് എന്നും സ്മോളസ്റ്റ് കോണ്ടിനെന്റ് എന്നും അറിയപ്പെടുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. എന്താ അത്? ഓഷ്യാനിയ. ഓഷ്യാനിയ നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലെ? അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഓഷ്യാനിയ എന്നറിയപ്പെടുന്ന കോണ്ടിനെന്റ് ഏതാണ്? ഏതാണ് ഓഷ്യാനിയ എന്നറിയപ്പെടുന്ന continent? Yes, that is Australia അല്ലെ? ഓസ്ട്രേലിയ ആണ് ഓഷ്യാനിയ എന്നറിയപ്പെടുന്ന കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാലോ. ഇവിടെ നിങ്ങൾക്ക് വേൾഡ് മാപ്പ് ഒക്കെ കാണാം അല്ലെ? വേൾഡ് മാപ്പ് നോക്കാലോ. എന്താണ് ചോദ്യം? Mark the following continents and oceans in the world map given below. Okay, അപ്പൊ നിങ്ങളുടെ എക്സാം പേപ്പറിൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ ഒരു വേൾഡ് മാപ്പിന്റെ പിക്ചർ തരും. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ? നിങ്ങളോട് കുറച്ച് കോണ്ടിനെന്റ്സിന്റെ പേര് തരും, കുറച്ച് ഓഷ്യൻസിന്റെ പേര് തരും. എന്നിട്ട് അത് ആ ഒരു വേൾഡ് മാപ്പിൽ മാർക്ക് ചെയ്യാനാണ് പറയാ. ഓക്കെ, ഇവിടെ നമുക്ക് ആരൊക്കെയാ തന്നിട്ടുള്ളത്? ആഫ്രിക്ക തന്നിട്ടുണ്ട്, ഓസ്ട്രേലിയ തന്നിട്ടുണ്ട്, അറ്റ്ലാന്റിക് ഓഷ്യൻ തന്നിട്ടുണ്ട്, നോർത്ത് അമേരിക്ക തന്നിട്ടുണ്ട്, then Indian ocean തന്നിട്ടുണ്ട് അല്ലെ? 5 കാര്യങ്ങളാണ് നമ്മൾ ഈ വേൾഡ് മാപ്പിൽ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർക്ക് ചെയ്യേണ്ടത്. അതിന് നമുക്ക് എന്തറിയണം? ഈ ഓരോ കാര്യങ്ങളും ഓരോ കോണ്ടിനെന്റ്സിന്റെയും പൊസിഷൻ അതെവിടെയാണ് ലൊക്കേറ്റ് ചെയ്ത് കിടക്കുന്നത് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയണം.
അല്ലെ? അപ്പോ ഈ അഞ്ച് കോണ്ടിനെന്റ്സും അഞ്ച് കാര്യങ്ങളും അല്ലെ, അതിൽ രണ്ട് ഓഷ്യൻസും ബാക്കി മൂന്ന് കോണ്ടിനെന്റ്സും ആണ് നമുക്ക് തന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ അത് എങ്ങനെയായിട്ടും വരാം, എങ്ങനെ വേണേലും വരാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഓരോ 7 കോണ്ടിനെന്റ്സിന്റെയും 5 ഓഷ്യൻസിന്റെയും കറക്റ്റ് ആയിട്ടുള്ള പ്ലേസ്, അതിന്റെ പൊസിഷൻ നമുക്ക് അറിഞ്ഞിരിക്കണം. നോക്കാലോ, നോക്കാലോ. യെസ്, ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? അതില് ഏഷ്യ കണ്ടോ? ഏഷ്യ അത് നമുക്കറിയാലോ. ഏഷ്യയുടെ അരികെ തന്നെയായിട്ട് നമുക്ക് യൂറോപ്പിനെ കാണാം അല്ലെ? യൂറോപ്പിനെ കാണാൻ സാധിക്കും. അപ്പൊ ഏഷ്യയിൽ ഇന്ത്യന്റെ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് കാണാം അല്ലെ? ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് കാണാം. അപ്പൊ ആ ഒരു പോർഷനിലാണ് ആരുള്ളത്? ഇന്ത്യൻ ഓഷ്യനെ കാണാൻ സാധിക്കുക. ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും, ഇന്ത്യയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇന്ത്യൻ ഓഷ്യനെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, then Africa ഉണ്ട്, സദേൺ അമേരിക്ക ഉണ്ട്, പിന്നെ നോർത്ത് അമേരിക്ക ഉണ്ട് അല്ലെ? South America and North America ഉണ്ട്. ഓക്കെ, ഈ സൗത്ത് അമേരിക്കയുടെയും ആഫ്രിക്കയുടെയും സെന്ററിലായിട്ട് നമുക്ക് ആരെ കാണാം? അറ്റ്ലാന്റിക് ഓഷ്യനെ കാണാം അല്ലെ? അറ്റ്ലാന്റിക് ഓഷ്യനെ സൗത്ത് അമേരിക്കയുടെയും ആഫ്രിക്കയുടെയും നടുവിലായിട്ട് നമുക്ക് അറ്റ്ലാന്റിക് ഓഷ്യനെ കാണാം. ഈ സൗത്ത് അമേരിക്കേന്റെ അപ്പുറത്തെ സൈഡിലായിട്ട്, അതായത് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ആരെ കാണാൻ പറ്റും? പസഫിക് ഓഷ്യനെ കാണാൻ സാധിക്കും അല്ലെ? പസഫിക് ഓഷ്യനെ ഏഷ്യയുടെ സൈഡിലും നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നുണ്ട്? പസഫിക് ഓഷ്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓസ്ട്രേലിയ. അപ്പൊ ഈ ഓസ്ട്രേലിയ നിൽക്കുന്നത് എങ്ങനെയാണ്? ഒരു ഐലൻഡ് പോലെയല്ലേ? അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇതിനെ ഓസ്ട്രേലിയനെ ഐലൻഡ് കോണ്ടിനെന്റ് എന്നും വിളിക്കുന്നത് അല്ലെ? അതായത് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്, ഐലൻഡ് പോലെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് നമ്മുടെ ഓസ്ട്രേലിയ. അതുകൊണ്ട് തന്നെ ഈ ഓസ്ട്രേലിയ നമ്മൾ ഐലൻഡ് കോണ്ടിനെന്റ് എന്നും വിളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഓരോ ഓഷ്യൻസിന്റെയും ഓരോ കോണ്ടിനെന്റ്സിന്റെയും ലൊക്കേഷൻ അതേപോലെ പഠിച്ചു വെക്കുക, അതിലൊരു കൺഫ്യൂഷനും വേണ്ട, കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. നിങ്ങൾക്ക് മാപ്പ് തന്നിട്ട് അതിൽ അടയാളപ്പെടുത്താൻ ചോദിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും അത് പഠിച്ചു വെക്കാം. യെസ്, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. Identify the continents from the clues given and name the oceans surrounding them. Okay, അതായത് കുറച്ച് ക്ലൂ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. എയും ബിയും ആയിട്ട് രണ്ട് ക്ലൂ തന്നിട്ടുണ്ട്. ആ ക്ലൂവിൽ നിന്നും അത് ഏത് കോണ്ടിനെന്റ് ആണ് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഏതാണ് ആ കോണ്ടിനെന്റ്, ഏതാണ് ആ വൻകര നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ എന്താണ് അതിനുമായിട്ട് അടുത്ത് കിടക്കുന്ന, അതുമായിട്ട് സറൗണ്ട് ചെയ്ത് കിടക്കുന്ന ഓഷ്യൻ ഏതാണെന്നും നിങ്ങൾ അറിയണം. ഓക്കെ, അപ്പൊ നോക്കാലോ എന്തൊക്കെ ക്ലൂ ആ തന്നിട്ടുള്ളത്. World's largest desert in this continent അല്ലെ? അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെസേർട്ട്, മരുഭൂമി ഈ ഒരു കോണ്ടിനെന്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത് എന്താണ്? This continent is called the island continent. ഈ രണ്ട് കാര്യങ്ങളും മിസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലെ?
തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, വേൾഡ്സ് ലാർജസ്റ്റ് ഡെസേർട്ട് ഏത് കോണ്ടിനെന്റിലാണ് വരിക? കമന്റ് ചെയ്ത് എല്ലാവരും. വേൾഡ് ലാർജസ്റ്റ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്, ആ ലാർജസ്റ്റ് ഡെസേർട്ട് ഏത് കോണ്ടിനെന്റിലാണ് ഉള്ളത്? കമന്റ് ചെയ്തേ. Then ഏതാണ് ഐലൻഡ് കോണ്ടിനെന്റ് എന്ന് അറിയപ്പെടുന്നത്? യെസ്, കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട് അല്ലെ? കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയ, ആഫ്രിക്ക, ഏഷ്യ എന്നൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാലോ ഏതാണെന്ന് നോക്കാം അല്ലെ? അപ്പൊ ഫസ്റ്റത്തത് അല്ലെ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, അതായത് ലാർജസ്റ്റ് ഡെസേർട്ട് ആയിട്ടുള്ള സഹാറ മരുഭൂമി എവിടെയാണ്? നമ്മുടെ ആഫ്രിക്കയിലാണ് അല്ലെ? അപ്പൊ ആഫ്രിക്കയുമായിട്ട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന ഓഷ്യൻസ് ഏതൊക്കെയാണ്? Atlantic Ocean and Indian Ocean. Atlantic ഓഷ്യനും Indian ഓഷ്യനും ആണ് നമ്മുടെ ഈ ആഫ്രിക്കയുമായിട്ട് അടുത്ത് കിടക്കുന്നത്. Okay, Atlantic Ocean and Indian Ocean. Then Australia അല്ലെ, ഐലൻഡ് കോണ്ടിനെന്റ് എന്നറിയപ്പെടുന്നത് ഓസ്ട്രേലിയ ആണ്. ഈ ഓസ്ട്രേലിയ ആയിട്ട് ചുറ്റിപ്പറ്റി കിടക്കുന്ന രണ്ട് ഓഷ്യൻസ് ഏതൊക്കെയാണ്? Pacific Ocean and Indian Ocean. Pacific ഓഷ്യനും Indian ഓഷ്യനും ആണ് ഈ ഓസ്ട്രേലിയയുമായിട്ട് അടുത്ത് കിടക്കുന്ന രണ്ട് ഓഷ്യൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ? സിമ്പിൾ അല്ലേ? Yes, okay. വീണ്ടും ഒരു ടേബിൾ തന്നിട്ടുണ്ട്. എന്താ ഈ ടേബിൾ തന്നിട്ടുള്ളത്? ഫില്ല് ചെയ്യാനല്ല, എന്താ ചെയ്യാനാ? Match the continents and their features correctly. അപ്പൊ അതെന്ത് ചെയ്യണം? മാച്ച് ചെയ്യണം. ഇത് തെറ്റിച്ചിട്ടാണ് തന്നിട്ടുള്ളത്, അത് നിങ്ങൾ മാച്ച് ചെയ്തിട്ട് എഴുതണം. ഓക്കെ, അപ്പൊ ആഫ്രിക്ക എന്ന് പറയുന്നത് ലാർജ് കോണ്ടിനെന്റ് ആണെന്നാണ് തന്നിട്ടുള്ളത്. ആണോ? ലാർജ് കോണ്ടിനെന്റ് ആണോ നമ്മുടെ ആഫ്രിക്ക? ആണോ? ആവാം, ആവാം, ആവാതെയും ഇരിക്കാം. നോക്കാലോ. യൂറോപ്പ് എന്ന് പറയുന്നത് ഡാർക്ക് കോണ്ടിനെന്റ് എന്നാണ് പറയുന്നത്. ആണോ? അറിയില്ല, മിസ്സിന് അറിയില്ല. Then Asia എന്ന് പറയുന്നത് ഐലൻഡ് കോണ്ടിനെന്റ് ആണ്. ആണോ അല്ലയോ? എല്ലാവരും കമന്റ് ചെയ്തേ, എല്ലാവരും കമന്റ് ചെയ്തേ. Then Australia എന്ന് പറയുന്നത് കോണ്ടിനെന്റ് വിത്തൗട്ട് ഡെസേർട്ട് എന്നാണ് പറയുന്നത്. ഓസ്ട്രേലിയ എന്ന് പറയുന്നത് കോണ്ടിനെന്റ് വിത്തൗട്ട് ഡെസേർട്ട് ആണോ? നോക്കാം, നോക്കാം. യെസ്, നോക്കാം, നോക്കാലോ. ആഫ്രിക്ക എന്ന് പറയുന്നത്, ആഫ്രിക്കയാണ് ഡാർക്ക് കോണ്ടിനെന്റ് അല്ലെ? ആഫ്രിക്കയാണ് ഡാർക്ക് കോണ്ടിനെന്റ് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഡാർക്ക് കോണ്ടിനെന്റ് എന്ന് അറിയപ്പെടുന്നത് നമ്മുടെ ആഫ്രിക്കയാണ്. Then Europe, Europe എന്നറിയുന്നത് ഏതാണ്? കോണ്ടിനെന്റ് വിത്തൗട്ട് ഡെസേർട്ട് അല്ലെ? ഡെസേർട്ട് ഇല്ലാത്ത കോണ്ടിനെന്റ് ആണ് നമ്മുടെ യൂറോപ്പ് എന്ന് പറയുന്നത്. Okay, desert, continent without desert, desert മരുഭൂമി ഇല്ലാത്ത കോണ്ടിനെന്റ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ yes, that is Europe. Then large continent ഏതാ? ഏറ്റവും ലാർജ് ആയിട്ടുള്ള കോണ്ടിനെന്റ്? യെസ്, നമുക്കറിയാലോ നമ്മുടെ കോണ്ടിനെന്റ് തന്നെ അല്ലെ? നമ്മുടെ വൻകര തന്നെയാണ് ഏറ്റവും വലിയ വൻകര എന്നറിയപ്പെടുന്നത് അല്ലെ? ഏഷ്യ വൻകരയാണ് ലാർജസ്റ്റ് കോണ്ടിനെന്റ് എന്നറിയപ്പെടുന്നത്.
Then last ആയിട്ട് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ എന്ന് പറയുന്നത് എന്താണ്? ഐലൻഡ് കോണ്ടിനെന്റ് ആണ് അല്ലെ? ഐലൻഡ് കോണ്ടിനെന്റ് ആണ് ഓസ്ട്രേലിയ. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഐലൻഡ് ആണ്, ഒരു ഐലൻഡ് കോണ്ടിനെന്റ് ആണ് നമ്മുടെ ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? അല്ലേ? അതെ. ഓക്കെ, ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ള എന്താണെന്നറിയോ? Arrange the continents in the order of size. Okay, വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ, നമ്മുടെ ടെക്സ്റ്റില് വലുപ്പത്തിന്റെ അല്ലെങ്കിൽ സൈസിന്റെ അടിസ്ഥാനത്തിലാണ് കോണ്ടിനെന്റ്സിനെയും ഓഷ്യൻസിനെയും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആ ഒരു ഓർഡറിൽ തന്നെ പഠിക്കുക, ആ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു പോവുക. അപ്പോ കോണ്ടിനെന്റ്സിന്റെ അതിന്റെ ഓർഡർ ഓഫ് സൈസിന്റെ അടിസ്ഥാനത്തിൽ ഓർഡർ ചെയ്യാനാണ് പറയുന്നത്. നോക്കാലോ, ഫസ്റ്റ് ആരാണ് വരിക? ഏഷ്യ ആണ് അല്ലെ? ഏറ്റവും വലുത് ഏഷ്യ ആണ്. സെക്കൻഡ് ലാർജസ്റ്റ് എന്ന് പറയുന്നത് Africa, then North America, South America, Antarctica, Europe and Australia അല്ലെ? Asia, Africa, North America, South America, Antarctica, Europe and the last one is Australia അല്ലെ? അല്ലെ? അതല്ലേ ഓർഡറിൽ വരുന്നത്? ഓക്കെ, ഏറ്റവും വലുത് ഏഷ്യ ആണ്, ഏറ്റവും ചെറുത് നമ്മുടെ ഐലൻഡ് കോണ്ടിനെന്റ് എന്ന് പറയുന്ന ഓസ്ട്രേലിയ ആണ് അല്ലെ? നമ്മുടെ അന്റാർട്ടിക്കയ്ക്ക് വേറൊരു പേര് പറയല്ലോ, എന്തായിരുന്നു അത്? എന്തായിരുന്നു? വൈറ്റ് കോണ്ടിനെന്റ് അല്ലെ? വൈറ്റ് കോണ്ടിനെന്റ് എന്നറിയപ്പെടുന്നത് നമ്മുടെ അന്റാർട്ടിക്കയാണ്. ഓക്കെ, മറക്കില്ലല്ലോ? മറക്കില്ലല്ലോ? സിമ്പിൾ അല്ലേ? യെസ്, സിമ്പിൾ ആണ്, സിമ്പിൾ ആണ്, വെരി വെരി സിമ്പിൾ ആണ്. Then ഒരു ക്വസ്റ്റ്യൻ അതേപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. Arrange the oceans in the order of size. Okay, അതായത് നമ്മൾ നേരത്തെ കോണ്ടിനെന്റ്സിനെയാണ് സൈസിന്റെ ഓർഡറിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോ അറേഞ്ച് ചെയ്യാൻ പറയുന്നത് ആരെ കുറിച്ചാ? ആരെയാ? കോണ്ടിനെന്റ്സിനെ അല്ല, ഓഷ്യൻസിനെയാണ്. ഓഷ്യൻസിനെ അതിന്റെ സൈസിന്റെ ഓർഡറിൽ അറേഞ്ച് ചെയ്യാം. ഓക്കെ, അറേഞ്ച് ചെയ്യാം. നോക്കാലോ അതെങ്ങനെയാ വരുന്നത്. Yes, first one the Pacific Ocean അല്ലെ? പസഫിക് ഓഷ്യൻ ആണ് ഫസ്റ്റ് ആയിട്ട് വരുന്നത്, പസഫിക് ഓഷ്യൻ. രണ്ടാമത്തത് the Atlantic Ocean, Atlantic Ocean ആണ് രണ്ടാമതായിട്ട് വരുന്നത്. Then നമ്മുടെ ഇന്ത്യൻ ഓഷ്യൻ, ഇന്ത്യൻ ഓഷ്യൻ ആണ് മൂന്നാമതായിട്ട് വരുന്നത്. അപ്പോ ഒരു കൺട്രിയുടെ പേരിന്റെ അടിസ്ഥാനത്തിൽ on the basis of a country name അത് ഏതാ വരുന്നത്? ഇന്ത്യൻ ആണ് അല്ലെ? ഇന്ത്യൻ ഓഷ്യൻ ആണ്. ഇന്ത്യ എന്ന് പറയുന്ന കൺട്രീന്റെ ആ ഒരു ഭാഗമായിട്ട് വരുന്ന ഒരു പേരാണ് ഇന്ത്യൻ ഓഷ്യൻ എന്ന് പറയുന്നത്. Okay, first one, second one Indian Ocean, third one then Antarctic Ocean. Antarctic Ocean എന്ന് പറയുന്നത് ഇൻ the place fourth പ്ലേസിലാണ് അല്ലെ? നാലാമത്തെ പ്ലേസിലാണ് അന്റാർട്ടിക് ഓഷ്യൻ വരുന്നത്. Then last position എന്ന് പറയുന്നത് ഏതാണ്?
ആർട്ടിക് ഓഷ്യൻ ആണ് അല്ലെ? ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വരുന്നത് ആർട്ടിക് ഓഷ്യൻ ആണ്. ഓക്കെ, അപ്പോ എല്ലാ കോണ്ടിനെന്റ്സിന്റെയും പൊസിഷൻ അതിന്റെ സൈസ് അനുസരിച്ച് അതിന്റെ ഓർഡർ പഠിച്ചിരിക്കണം. അതേപോലെ തന്നെ ഓഷ്യൻസിന്റെയും ഓർഡർ അതേപോലെ അതിന്റെ സൈസ് അനുസരിച്ച് പഠിച്ചിരിക്കണം. ഓക്കെ, അങ്ങനെ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും പഠിക്കില്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് മെയിൻ ആയിട്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിന് വരാൻ ചാൻസ് ഉള്ളത്. അപ്പൊ മിസ്സിന്റെ കുട്ടികളെല്ലാവരും കറക്റ്റ് ആയിട്ട് ഈ ഒരു ഇങ്ങനെ ഒരു മെത്തേഡിൽ ആ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുക. എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഒരു കോണ്ടിനെന്റോ അല്ലെങ്കിൽ ഒരു ഓഷ്യനോ നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എല്ലാം പഠിച്ചു വെക്കുക. ഓക്കെ, 7 കോണ്ടിനെന്റ്സും 5 ഓഷ്യൻസും തറോ ആയിട്ട് പഠിക്കുക. അതിന്റെ ഫീച്ചേഴ്സ് കറക്റ്റ് ആയിട്ട് പഠിക്കുക. എക്സാം എഴുതാൻ പോവുക, എക്സാം കറക്റ്റ് ആയിട്ട് എഴുതുക, ഒരു കൺഫ്യൂഷനും ഇല്ലാതെ കറക്റ്റ് ആയിട്ട് എഴുതുക, ഫുൾ മാർക്ക് മേടിക്കുക. ഓക്കെ ഓക്കെ, അപ്പോ thank you, thank you all. Okay, bye bye, good night, love you, bye.